സമഗ്ര ശിക്ഷ കേരളം മതിലകം ബിആർസിയുടെ നേതൃത്വത്തിൽ കയ്പമംഗലം ജിഎൽപി സ്കൂളിന് ചുറ്റുമതിൽ നിർമ്മിച്ചു. എസ്എസ്കെ ഫണ്ട് 3 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം ഇ ടി ടൈസൺ എംഎൽഎ നിർവഹിച്ചു.
ഇപ്പോൾ വേണമെങ്കിൽ നിലമ്പൊത്താൻ കഴിയുന്നൊരു സ്കൂളായിരുന്നു നമ്മുടെ ഇത്. വീണ് പോകുമെന്ന് പേടിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നിന്നിരുന്നത്. ഇപ്പോൾ ഓരോ അടിസ്ഥാന സൗകര്യങ്ങളും കൂടുതൽ കൂടുതൽ ലഭ്യമാക്കുകയാണ്. നമ്മുടെ അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്താനുള്ള പ്രോഗ്രാം ഒരു സൈഡിൽ കൂടെ നടക്കുന്നു. ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള പരിപാടികൾ നടക്കുന്നു. നമ്മുടെ പഞ്ചായത്തിൻ്റെയും എംപിടിയുടെയും പിടിയുടെയും ബന്ധപ്പെട്ട ആളുകളുടെയും ഒക്കെ കോൺട്രിബ്യൂഷൻ എങ്ങനെ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള ആലോചനയും ആസൂത്രണവും നടക്കുന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. ഇവിടെ ഇന്ന് ഒരു മതിൽ നമ്മൾ പണിതിട്ടുണ്ട് ഇവിടെ, അല്ലേ? ഒരു പിൻവശത്തൊരു മതിൽ പണിത് 3 ലക്ഷം രൂപയാണ് അതിൻ്റെ മൊത്തമുള്ള അതിനായ സംഖ്യ നമുക്ക് വന്നിട്ടുള്ളത്. ഇപ്പം അതിനോട് ഒരുമിച്ച് തന്നെ ഇപ്പം ചോദിച്ചു പാപ്പിനി വട്ടത്തും അതുപോലെ തന്നെ പണിയുന്നുണ്ട് ഒരെണ്ണം നമ്മൾക്ക്. എന്ന് പറഞ്ഞാൽ ഓരോ സൗകര്യങ്ങളും ഓരോ സ്ഥലത്തുണ്ടാക്കാൻ ഉള്ള സ്ഥിതി നമ്മളുണ്ട്. ഞാൻ നേരത്തെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും പറഞ്ഞിരുന്നു, നമ്മളൊരു സി ഷേപ്പിലായിരിക്കണം നമ്മുടെ വിദ്യാലയം. അപ്പം അതുകൊണ്ട് തൊട്ട് സൈഡിൽ നമുക്കൊരു നല്ല പ്ലാൻ തയ്യാറാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. പ്ലാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിന് ഏറ്റവും വേഗത്തിൽ തന്നെ നമുക്കൊരു ബിൽഡിംഗ് കൂടെ ആവും. അപ്പം ഇതോട് ചേർത്തൊരു സി ഷേപ്പുള്ള നല്ല ബിൽഡിംഗ് ആവും. ഇവിടുത്തെ കുട്ടികൾക്കെല്ലാം നല്ല രീതിയിൽ പഠനം നിർവഹിക്കാൻ കഴിയുന്ന രീതിയിലൊരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിൽ ഈ വേദിയിലിരിക്കുന്ന ആളുകളും പഞ്ചായത്തും ഒക്കെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. അതിലുള്ള സന്തോഷം പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുകയാണ്.
വാർഡ് മെമ്പർ പി.എം. സൈനുൽ ആബ്ദീൻ അധ്യക്ഷനായി. മതിലകം ബിപിസി എ.പി. സിജിമോൾ പദ്ധതി വിശദീകരണം നടത്തി. പ്രധാന അധ്യാപിക അനിത, BRC trainer Biji, PTA president K K. Zacharia, MPTA president Jolly Baiju, SMC chairman Akbar Ali, OSA president Suresh, staff secretary Pushkala എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.